നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മാഹി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിഭകളെയും ജീവകാരുണ്യ പ്രവർത്തകരെയും ആദരിക്കും. മെയ് 29-ന് ബുധനാഴ്ച രാവിലെ 9:30-ന് പള്ളൂർ എവിഎസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുക. മാഹി മേഖലയിലെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ നിന്ന് എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും മദ്രസ പൊതുപരീക്ഷയിൽ നിന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മാഹി മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്നു.
മാഹി ജില്ലാ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ തന്നെ ഇത്തവണയും മാഹി റീജിയനിൽ നിന്ന്, മാഹി ജില്ലയിൽ നിന്ന് മുഴുവൻ എ+ വാങ്ങിയ സ്കൂൾ, മദ്രസ വിദ്യാർത്ഥികൾക്ക് ആദരവ് കൊടുക്കുന്ന ഒരു ചടങ്ങ് ഞങ്ങൾ വരുന്ന 29-ന് പള്ളൂർ എവിഎസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ നിലക്ക് തന്നെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ആ ആദരവ് എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എ+ വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്കായിരുന്നു ഞങ്ങൾ കൊടുത്തു വന്നത്. ഇത്തവണ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങായിട്ട് മാറ്റിയിരിക്കുകയാണ് ഞങ്ങൾ. കാരണം സ്വാഭാവികമായും വിദ്യാർത്ഥികൾ ഉയർന്ന മാർക്ക് വാങ്ങി വിജയിക്കുന്നതിന്റെ പിന്നിൽ അവരുടെ രക്ഷിതാക്കൾ അതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അധ്യാപകരോടൊപ്പം തന്നെ രക്ഷിതാക്കളും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ കൂടി ആദരിക്കുക എന്നതാണ് മാഹി ജില്ലാ മുസ്ലിം ലീഗിന്റെ ഇത്തവണത്തെ പരിപാടി ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിനോടനുബന്ധിച്ച് സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലെ നിസ്വാർത്ഥ സേവകന്മാരെയും ജീവകാരുണ്യ പ്രസ്ഥാനമായ പള്ളൂർ പന്തക്കൽ ഏരിയ സിഎച്ച് സെന്റർ പ്രവർത്തകരെയും വളണ്ടിയർമാരെയും ആദരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. 2024 മെയ് 29 ബുധനാഴ്ച രാവിലെ 9:30-ന് പള്ളൂർ എവിഎസ് ഓഡിറ്റോറിയത്തിലാണ് ആദരവ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്, മുസ്ലിം ലീഗ് കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൊട്ടൻകണ്ടി അബ്ദുള്ള, മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി നജ്മ തബ്ഷീറ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുച്ചേരി സംസ്ഥാനത്ത് പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ+ നേടിയ കുട്ടികളെ കൂടാതെ 80% മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി നീറ്റ് എക്സാം കോച്ചിംഗ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പി യൂസഫ്, ജില്ലാ മുസ്ലിം league president PTK Rasheed, secretary AV Ismail, treasurer Ayub Panthakkal, Ismail Changaroth, VK Rafeeq, Althaf Paral, Anseer Palliyath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.